ശ്രീവഞ്ചിഭൂപകുലദൈവത വിശ്വരൂപ ശേഷേശയാന ശിവപൂജന പത്മഹസ്ത ശ്രീപത്മനാഭ മമ ദേഹി കരാവലംബം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ വന്ന് ഭഗവാനെ, കൃഷ്ണസ്വാമിയെ ദർശനം ചെയ്യാൻ കിട്ടിയ മഹാഭാഗ്യത്തിൽ വളരെ സന്തുഷ്ടയാണ്. ഒരു ക്ഷേത്രത്തിൽ വരുന്നത് വരുന്ന ആളുകളുടെ ഭാഗ്യമാണ്. അത് ആ ദേവൻ കൂടെ വിചാരിച്ചാലേ വരാനും സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും എൻ്റെ സ്വന്തം ജീവിതം എവിടെയെല്ലാം വിളിച്ചിട്ടുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റുകയില്ലല്ലോ. ഇവിടെ സപ്താഹത്തിൻ്റെ സമയത്താണ് വിളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ ആണോ തുടക്കം? അതെ, അപ്പം അതിനാണ് വിളിച്ചത്. പക്ഷെ ഒരു നിവൃത്തിയുമില്ല. ഇന്നിപ്പോൾ രാത്രിയിൽ പയ്യന്നൂരെത്തണം. നാളെ പയ്യന്നൂരൊരു ചടങ്ങുണ്ട്. നാളെ രാത്രി തിരുവനന്തപുരം എത്തിയേ പറ്റൂ. മറ്റന്നാൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ചിലപ്പോൾ ഒരുപാട് ഓട്ടം, ചിലപ്പോൾ അങ്ങനെയില്ല. ഏതായാലും വളരെ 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 നന്ദിയുണ്ട് ഭഗവാന്റെ അടുക്കൽ എന്നെ ഇവിടെ വരാനായിട്ട് നിങ്ങളെല്ലാവരുടെയും ദയവുകൊണ്ട് എന്നെ ഭഗവാൻ സഹ സമ്മതിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ സമയത്ത് ഉച്ച സമയം അടുക്കുന്നു. പലർക്കും അവരുടെ വീടുകളിലെത്തണം എന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ സമയത്തൊരു സാംസ്കാരിക സമ്മേളനം നിങ്ങൾക്കൊക്കെ ഒട്ടും സന്തോഷമുള്ളൊരു കാര്യം ആവാനായിട്ട് തരമില്ല. പക്ഷേ ആതിഥേയത്തിൻ്റെ മര്യാദ കൊണ്ട് നിങ്ങൾ പലരും ഇവിടെ ഇരിക്കുകയാണ്. ഒരാളെ വിളിച്ചില്ലേ, ഒഴിഞ്ഞ കസേരകൾ വേണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് പേരിവിടെ ഇരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഒരു സന്മനസ്സ് കൂടുതൽ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രവുമല്ല, അനവധി ആളുകൾ ഇവിടെ ഉണ്ട്.
അദ്ദേഹം പറഞ്ഞു അനവധികളുണ്ടെങ്കിലും അനവധി ഇല്ലാത്ത ആളുകളുടെ നമ്പറാണ് കൂടുതലെന്ന്. ഏതായാലും എങ്ങനെയായാലും അതും ഒക്കെ എല്ലാം നല്ലത് തന്നെ, എല്ലാം നല്ലത് തന്നെ. അപ്പോൾ അങ്ങനെ എന്തായാലും കുറച്ച് പേരൊക്കെ ഉണ്ട്. മേശാന്തി അദ്ദേഹം ശബരിമല അവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കൂടുതലൊന്നും എനിക്ക് ദീർഘിപ്പിക്കണമെന്ന് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എന്നെ വിളിച്ച സ്ഥിതിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താമെന്ന് വിചാരിച്ചു. ഒന്ന്, സാംസ്കാരിക സമ്മേളനമാണല്ലോ. നമ്മൾ പലപ്പോഴും നമ്മുടെ സംസ്കാരം മറക്കുന്നുണ്ട് എന്നാണ് ഒരു സങ്കടം. നമ്മളൊരു വേദിയിലിരുന്ന് ഘോരഘോരമായിട്ട് പ്രസംഗിക്കും, സംസ്കൃതത്തിൽ കോട്ട് ചെയ്യും, അതെല്ലാം ശരി തന്നെ. പക്ഷെ നേരത്തെ അദ്ദേഹം പറഞ്ഞു, ആദ്യം തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇംഗ്ലീഷിൽ പറഞ്ഞു, സോളാർ സിസ്റ്റത്തിനെ ട്രാൻസെൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ you forget to cross the road to your neighbour's house എന്ന് പറഞ്ഞു. അപ്പം നമ്മളിവിടെ ആകാശത്തിൻ്റെ ഇതെല്ലാം കയറി അങ്ങോട്ട് വ്യോമം ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്, ഇങ്ങനെ എവിടേക്കോ നമ്മൾ പോകുന്നു. അതെനിക്ക് വലിയ എനിക്ക് വലിയ ഈ കാര്യങ്ങൾ വലിയ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം എന്തിനാണ് മാർസിൽ പോകേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എത്ര ആലോചിച്ച് നോക്കിയിട്ടും നമ്മൾ എന്തിനൊരു റോക്കറ്റ് അയച്ച് മാർസിൽ പോകണം? മാർസിൽ ജീവനിരിക്കട്ടെ, ജീവനില്ലാതിരിക്കട്ടെ, വെള്ളമുണ്ടാവട്ടെ, വെള്ളമില്ലാതിരിക്കട്ടെ, നമുക്കതുകൊണ്ട് എന്ത് കാര്യം? മാർസിലെ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇവിടുത്തെ വെപ്രാളം നമുക്കറിയാം. മാർഷ്യൻസ് ആരെങ്കിലും നമ്മുടെ ഭൂമിയിലൊന്ന് വന്നാൽ ആകെ പ്രശ്നം. നമ്മളെന്തിനാ? നമ്മളാരും ദൈവങ്ങളല്ല, ദൈവം ഒന്നേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് ശക്തിയുണ്ട്, ശക്തിയുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ പരമശക്തിയില്ല നമുക്ക്. നമ്മുടെ ഈ ശക്തിയും പ്രതാപവും പ്രൗഢിയും എല്ലാം ഭജഗോവിന്ദത്തിൽ ആദിശങ്കരൻ പറഞ്ഞ പോലെ മാ കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാത്കാല സർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ. നമുക്ക് കുടുംബം കാണും, ആളുകൾ കാണും, യൗവനം കാണും, ധനം കാണും, പ്രൗഢി കാണും. ഒരു നിമിഷം മതി ഇതെല്ലാം ഇല്ലാതെയാവാൻ. അപ്പം നമുക്ക് മനസ്സിലാകും ഒരു തീപ്പള്ളി തീ തീപ്പെട്ടിക്കോലിൻ്റെ ശക്തി പോലും നമുക്കില്ല, പ്രത്യേകിച്ചും പ്രകൃതി ഒന്ന് വികൃതഭാവം കാണിച്ചാൽ, അല്ലേ? നമ്മൾ ഒരുപാട് നമ്മളും കണ്ടിട്ടുണ്ടല്ലോ എന്തെല്ലാം നടന്നു അടുത്ത കാലത്ത് പോലും എന്ത് നടന്നു എന്ന് നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മളുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. ഇന്നും അത് വളരെ വളരെ എത്രയോ മനുഷ്യൻ്റെ, അദ്ദേഹം പറഞ്ഞ പോലെ പണത്തിനോടുള്ള ആ ഇതുകൊണ്ട് നമ്മൾ പ്രകൃതിയെ ആക്രമിച്ച് കുന്നുകളിടിച്ച് കെട്ടിടങ്ങൾ കെട്ടി, മരങ്ങൾ മുറിച്ച് സോഫ്റ്റ് സോയിലിൽ റിസോർട്ടുകൾ കെട്ടി, ഏതെല്ലാം രീതിയിലാണ് ആപത്തിനെ ക്ഷണിച്ചു വരുത്തുക.
പഞ്ചവാദ്യവും മേളവും കൊണ്ട് വിളിച്ചു വരുത്തുകയാണ് പ്രകൃതിയെ. അങ്ങനെ എത്ര നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പഠിക്കുമോ? അറിഞ്ഞുകൂടാ. പഠിക്കുമോ? ഒരു ദിവസം സംസാരിക്കും, രണ്ട് ദിവസം സംസാരിക്കും, പത്ത് ദിവസം സംസാരിക്കും, പിന്നെ അതങ്ങ് മറക്കും. അത്ര തന്നെ. ഓർമ്മിക്കുമായിരിക്കും, പക്ഷെ നമ്മൾക്ക് വരൂല എന്നാണ് നമ്മുടെ വിചാരം. അപ്പം അങ്ങനെ നമ്മൾ എന്തായാലും നമ്മുടെ സാംസ്കാരിക സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ സംസ്കാരം എന്നുള്ളൊരു സംഭവം സ്മരിച്ചേ പറ്റൂ. ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഓരോ കൾച്ചറിനും അതിൻ്റേതായിട്ടുള്ള സംസ്കാരമുണ്ട്. നമ്മൾ പറയും നമ്മളെല്ലാവരും ഒരുപോലെയാണ്, നമുക്കെല്ലാവരും നമ്മളെല്ലാവരും മനുഷ്യരാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മനുഷ്യർ തന്നെയാണ്, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല, ഉച്ചനീചത്വം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സംസ്കാരങ്ങളുണ്ട്, അത് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ പൊതുവായിട്ടുള്ള സംസ്കാരങ്ങൾ, ചില കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പറയണോ വേണ്ടയോ, പറയണോ, എന്തിനാ പറയുന്നത്, പറഞ്ഞിനിയും ആരെങ്കിലും അസംതൃപ്തി വരുത്തി വെക്കണമെന്നൊക്കെ തോന്നും. എന്നാലും ചിലപ്പോൾ പറഞ്ഞു പോവും. ഒന്ന്, നമുക്ക് പ്രത്യേകിച്ചും ഹിന്ദുക്കൾ സനാതനധർമ്മത്തിൻ്റെ ആളുകൾക്കാണ് പലപ്പോഴും പലതും ഇല്ലാതെ ആകുന്നത്. മതപാഠശാലകൾ പല ക്ഷേത്രങ്ങളിലെ അവരോട് ബന്ധപ്പെട്ട് മതപാഠശാലകളുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഒരു മതപാഠശാലയിൽ ഇരുപത്തിരണ്ട് കുട്ടികളാണ് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കുറഞ്ഞ് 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 നാലിലേക്ക് വന്നു. ഒടുക്കം അവർ നിശ്ചയിച്ചു, ഇത് നടത്തിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല, പഠിപ്പിക്കുന്ന ആൾക്ക് ശമ്പളവും കൊടുക്കണം, ആരും വരുന്നുമില്ല, അതങ്ങ് നിർത്തി. എന്തായാലും നിർത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികൾക്ക് വരാനായിട്ടുള്ള സൗകര്യമില്ല, ശനി ഞായറൊക്കെ വരുമ്പോൾ അവർക്ക് ട്യൂഷന് പോകണം, പിന്നെ വേറെ പല പാട്ട് പഠിക്കാൻ പോകണം, മറ്റേതിന് പോകണം, മറിച്ചതിന് പോകണമൊക്കെ. അപ്പം ഈ മറ്റേവർക്കൊന്നും ഇതൊന്നും ഇല്ലയോ? അതേസമയം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്നവർ സൺഡേ സ്കൂളിൽ പോകുന്നു, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മദ്രാസയിൽ പോകുന്നു, അവർക്കും ട്യൂഷനില്ലേ, അവർക്കും ബാക്കിയുള്ള കാര്യങ്ങളില്ലേ? നമ്മളുടെ കുട്ടികൾക്ക് മാത്രമെന്താ ഇത്ര ഒരു പ്രത്യേകത? അത് ആ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, രക്ഷകർത്താക്കൾ തന്നെയാണ് ഇതിൻ്റെ തെറ്റുകാരൻ. അങ്ങനെ വരുമ്പോൾ ടി വി, ഇന്നിപ്പോൾ ടി വിയെക്കാട്ടിലും വലിയ വെല്ലുവിളി, ഏറ്റവും വലിയ വെല്ലുവിളി മൊബൈൽ തന്നെയാണ്. മൊബൈലിൽ കൂടെ വരുന്ന ആപത്തുകൾ കുട്ടികൾക്ക് കുട്ടികളെ കാത്തു കാത്ത് നിൽക്കുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വയ്യ. ഈ ഇതൊന്നും ഇങ്ങനെ ഇതിൽ സംസാരിക്കുക, ഫ്രണ്ട്ഷിപ്പ് വരുത്തുക, പിന്നെ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും എനിക്ക് ഒരു പിടിയില്ലാത്ത കാര്യങ്ങളാണ്. ഭാഗ്യം കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും അത് ഇല്ല എന്നുള്ള മഹാഭാഗ്യം ഇതുവരെ ഒന്നും, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷേ അതിലോട് വരുന്ന ആപത്തുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, സകലർക്കും അറിയാം. ഏതെല്ലാം ആത്മഹത്യ വരെ കൊണ്ട്, അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്നതിനെക്കാട്ടും കഷ്ടമായിട്ടുള്ള ജീവിതത്തെ അപമാനിക്കപ്പെട്ടുള്ള ജീവിതങ്ങൾ ഒക്കെ ഇതിൽ കൂടെ വരുന്ന ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകളും അനാവശ്യമായിട്ടുള്ള അറിവുകളും, അറിവല്ല, അനാവശ്യമായിട്ടുള്ള ശാപ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുക. ആ അത് അപ്പോൾ കുട്ടികൾക്ക് ഒറ്റ കുട്ടിയും അത് ഇഷ്ടപ്പെടില്ല. പത്ത് വയസ്സ് വരെ മൊബൈൽ തൊടാൻ സമ്മതിക്കരുത്. എന്തെങ്കിലും പഠിത്തത്തിന് വേണ്ടി ഉപയോഗിക്കണം വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും കൂടെ ഇരുന്ന് ആ സമയം കഴിഞ്ഞിട്ട് മൊബൈൽ മാറ്റണം, കൈ കൊടുക്കരുത്. അവർ പ്രായമാകുമ്പോൾ അവർക്ക് സമയമുണ്ടല്ലോ, എന്തിനീ പ്രായത്തിൽ ഇതൊക്കെ ആവശ്യം, അതിൻ്റെ ആവശ്യമെന്താ? അതൊന്ന്. പിന്നെ പണ്ടൊക്കെ, അല്ല ഇപ്പം നാട്ടിൻ പുറത്തിൽ ഇപ്പോഴും കാണുമായിരിക്കും, പട്ടണത്തിലാണ് കുറഞ്ഞു വരുന്നത്. സന്ധ്യാസമയത്ത് എല്ലാ മതങ്ങൾക്കും സന്ധ്യാസമയം വളരെ പരിപാവനമാണ്, എവ്രി ഇൻ എവ്രി റിലിജ്യൻ. അപ്പം നമുക്ക് പല സ്ഥലങ്ങളിലും വെളിച്ചമുണ്ട്, സന്ധ്യയാകുമ്പോൾ വെളിച്ചമുണ്ട്. പക്ഷേ അത് ടി വിയിലെ സീരിയലിൻ്റെ വെളിച്ചമാണ്. വിളക്ക് കൊളുത്തി രണ്ട് രാമനാമം ജപിക്കാൻ ആർക്കും സമയമില്ല. ഒരു നൂറ്റിയെട്ട് രാമനാമം ജപിക്കാനായിട്ട് മണി വെച്ച് നോക്കൂ, എത്ര നേരം വേണം. ആ സന്ധ്യ സമയത്തിരുന്നത് നാരായണനാമമോ എന്താ നിങ്ങൾക്കിഷ്ടം? ആ ഒന്ന് ഭഗവാനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ കാണാൻ ഇഷ്ടമുണ്ടോ, ഏത് നാമം കൊണ്ട് വിളിക്കാൻ ഇഷ്ടമുണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചൂടെ? ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ്, അതൊരു ഡിസിപ്ലിനാണ്. ഇന്ന സമയത്ത് അത് ചെയ്യണം എന്നുള്ള ഡിസിപ്ലിനാണ്. അത് നമുക്കില്ല. ആ സമയത്ത് ടി വിയുടെ മുമ്പിൽ ആഹാരവും കഴിച്ച് സന്ധ്യ സമയത്ത് ചായയും കുടിച്ച് ആഹാരവും കഴിച്ച് ഇരുന്ന് തമ്മിൽ തമ്മിലുള്ള സമ്പർക്കമില്ല. നമ്മുടെ സംസ്കാരത്തിലില്ലാത്ത കാര്യങ്ങൾ. അച്ഛനും അമ്മയും കുട്ടികളും തമ്മിൽ സംസാരിക്കാനുള്ള സമയമില്ല. അച്ഛൻ അച്ഛൻ മൊബൈലിൽ, അമ്മ മൊബൈലിൽ, കുട്ടി കുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പം എല്ലാവരും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എപ്പം നോക്കിയാലും എല്ലാവരും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആർക്കും ഒന്നും സമയമില്ല. അപ്പോൾ അവർ തമ്മിൽ തമ്മിലുള്ള ഇൻ്ററാക്ഷൻ ഇല്ല. ഇൻ്ററാക്ഷൻ ഇല്ലാതിരിക്കുമ്പോൾ ഒരുപാട് കുഴപ്പങ്ങളുടെ സാധ്യത കൂടിക്കൂടി വരികയാണ്. ആദ്യം തമ്മിൽ തമ്മിൽ ആഹാരം കഴിക്കുമ്പോഴെങ്കിലും ഈ സാധനത്തിനെ മാറ്റി വയ്ക്കുക. ആഹാരം കഴിക്കുന്ന സമയത്തെങ്കിലും ഇത് ഓഫ് ചെയ്ത് വെച്ചുകൂടുക? എന്തിന്? Why are you doing it? എന്തിനത് ചെയ്യുന്നു? അത് മാറ്റി വയ്ക്കൂ, ഒരുമിച്ച് ആഹാരം കഴിക്കൂ. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒരുമിച്ചിരുന്ന്, എന്നും പത്ത് മിനിറ്റ് ഒരുമിച്ചിരുന്ന് സ്കൂളിൽ പോകുമ്പോൾ, എൻ്റെയൊക്കെ ഒരു കുട്ടി പറഞ്ഞിട്ടോ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ സ്കൂളിൽ പോയി എന്ത്, അവർ കോളേജിലാണ്, കോളേജിൽ പോയി എന്ത് നടക്കുന്നു എൻ്റെ അമ്മയ്ക്ക് കേൾക്കാനുള്ള സമയമില്ല.
അമ്മയോടൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ആ ശരി ശരി എന്ന് പറഞ്ഞാൽ അമ്മ വേറെ എന്തോ, അമ്മ ഫോണില്ല, വേറെ ഫോൺ വന്നു കഴിഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ആ ഫോൺ നോക്കും. കുറച്ചപ്പോൾ കുട്ടികൾ പറയാതാവും. അപ്പോൾ ഒരു അക അക അകൽച്ച വരികയാണ്, അകൽച്ച വരികയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങൾ, പണ്ട് കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബ ബന്ധങ്ങൾ ഏറ്റവും വലിയ അനുഗ്രഹം ഒരു കുടുംബത്തിന്. അതൊക്കെ ഇന്ന് പറഞ്ഞിട്ട് കാര്യമെന്താ? അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമാണ്. അവരുള്ളപ്പോൾ ആ കുടുംബത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം വലിയൊരു പരിധിവരെ സുരക്ഷിതമാണ്. പക്ഷേ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒരു ഒരുപാട് സ്നേഹിക്കും, കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരെ കണ്ണിലെണ്ണ ഒഴിച്ച് അച്ഛനമ്മമാരെ നോക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നോക്കും. ആ അച്ഛനമ്മമാർ നിങ്ങളാണ് വഷളാക്കുന്ന കുട്ടികൾ എന്നാൽ എല്ലാ അച്ഛനമ്മമാരും പറയുന്നത് നിങ്ങളാണ് കുട്ടികളെ വഷളാക്കുന്നത്. ആ പറഞ്ഞോട്ടെ, സാരമില്ല, അത് പറഞ്ഞോട്ടെ. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അത്രയും സ്നേഹിച്ച് വരുമ്പോൾ ഇവർ പ്രായമായിട്ട് വരുമ്പോൾ വിട്ട് മാറി മാറി പോകുമ്പോൾ വേദനിക്കരുത്. എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ രണ്ട് വാക്ക് പോലും പറയാനിപ്പോൾ സമയമില്ല, എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ഇമ്പേഷ്യൻ്റാണ്. അത് ചിലപ്പോൾ സാധിക്കും, സാരമില്ല, നമുക്ക് ചെയ്യാമെന്നുള്ളത് നമ്മൾ ചെയ്യുക. ഒരു അടിത്തറ ഉണ്ടാക്കാനായിട്ട് ഈ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ നിധി, സംശയിക്കണ്ട. പക്ഷെ ഇന്ന് അതുമൊക്കെ മാറുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടുക്ക ഉള്ള അവഗണനയാണ് ഇന്ന് കേരളത്തിലുള്ള ഒരു വലിയൊരു വെല്ലുവിളി. നമുക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടുക്കൽ, നമ്മുടെ ഭൂമിയുടെ അടുക്കൽ, നമ്മുടെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു ലെഗസി, ഹെറിറ്റേജിൻ്റെ അടുക്കൽ, ട്രഡീഷൻ്റെ അടുക്കൽ നമുക്കുള്ള അവഗണന കൊണ്ട് ഓരോ വർഷവും എത്രയോ കുട്ടികൾ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഓരോ കുടുംബത്തിലും, ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഓരോ കുടുംബത്തിലും പലപ്പോഴും അച്ഛനമ്മ, അപ്പൂപ്പനമ്മൂമ്മ, അത്ര തന്നെ. ഈ കുട്ടികൾ ഒരു ഇരുപത് വയസ്സൊക്കെ ഉള്ള ആ അടുത്ത അടുത്ത ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഒറ്റ ചിന്തയാണ്, Australia, America, U K, Canada പോകണം, എല്ലാവർക്കും വെളിയിൽ പോകണം, സകലർക്കും വെളിയിൽ. അവരുടെ വിചാരം അവർ വെളിയിൽ പോയാൽ അവർക്ക് എന്തോ ഒരു സുപ്പീരിയോറിറ്റി വരുന്നു എന്നാണ്. ഒരു സുപ്പീരിയോറിറ്റി അവിടെ ഇല്ല. സ്വന്തം നാടിനെ വലിച്ചെറിഞ്ഞ് പോകുന്നത് സുപ്പീരിയോറിറ്റി അല്ല, ഇൻഫീരിയോറിറ്റിയാണ്. നിങ്ങ ആ ഒരു നമ്മുടെ നാടിൻ്റെ ഒക്കെയുള്ള കടപ്പാട് മറന്ന് നമ്മളെ ആക്കിക്കൊണ്ടുവന്ന ഈ നാടാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവിടെ എന്തിന് സ്കൂള്, ആരുണ്ട് പഠിക്കാൻ? എന്തിന് കോളേജുണ്ട്, ആരുണ്ട് പഠിക്കാൻ? കെട്ടിടങ്ങൾ കെട്ടി കെട്ടിയിടുന്നു, ആരുണ്ട് താമസിക്കാൻ? ഈവൻ ഹോട്ടലുകൾ ഒന്നിലും ആരുമില്ല, ആളില്ല, വർക്ക് ഫോഴ്സ് ഇല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് ആവശ്യം?
ആശുപത്രികളും വൃദ്ധസദനങ്ങളും ഇവരെ കൊണ്ട് അവിടെ താമസിപ്പിക്കാം. പണം, നേരത്തെ പറഞ്ഞ പോലെ പണം എല്ലാത്തിനും ഒരു പരിഹാരമല്ല. പണം വേണം, പണമില്ലെങ്കിൽ വിഷമം തന്നെയാണ്. പണം വേണം, പക്ഷേ അത് it is only a means to an end, not an end in self. Means to an എൻഡാണ്, വേണം. പക്ഷേ പണം അവിടുന്ന് മക്കളും പണം അയക്കും, അച്ഛനെ അമ്മയും സുഖമായിട്ടൊരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് നിർത്താനായിട്ട്, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വന്ന് നോക്കാൻ, അവിടെയും കുഴപ്പമാണ്. ആരുണ്ട് വന്ന് നോക്കാൻ? ഈ ഓൾഡ് ഏജ് ഹോം നടത്താൻ ആരുണ്ട്? ഹോസ്പിറ്റൽ നടത്താൻ ആരുണ്ട്? നേഴ്സായ നേഴ്സ് മുഴുവനും, ഡോക്ടർമാർക്ക് പിന്നെയും കുറെ കൂടെ വിധേയത്വമുണ്ട് ഇവിടെ താമസിക്കണം എന്നുള്ള ഡോക്ടർമാർക്കുണ്ട്. നേഴ്സന്മാർക്ക് മുഴുവൻ ഒറ്റ ചിന്തയല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും വെളിയിൽ പോകണം. ശമ്പളം കിട്ടാഞ്ഞിട്ടാണോ? നല്ല ശമ്പളമില്ലേ? വേണ്ട, അവിടെ പോകണം. ആ ഒരു false sense of glamour of slavishness, എനിക്കറിയില്ല എന്താണെന്ന്, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്താ? പിന്നെ വേണമെങ്കിൽ ചൈനയിൽ നിന്നോ മറ്റോ റോബോട്ടുകളെ വരുത്താം. ഈ റോബോട്ട് വന്ന് എല്ലാ കാര്യവും ചെയ്തു തന്നോളും. നമ്മൾ ശരിക്ക് ചെയ്യുകയാണെങ്കിൽ പ്രോഗ്രാം ചെയ്യുന്ന മരണാനന്തര ക്രിയ വരെ അവർ ചെയ്തോളും. അവിടെ ഇരുന്നുകൊണ്ട് ഇതിൽ കൂടെ കാണാം എന്ത് ചെയ്യുന്നു എന്ന്. നാരായണ ജപിക്കണോ, ഹാലലൂയ പറയണോ, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലുള്ള എന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, വേണോ, അങ്ങനെ വെച്ചാൽ അവിടെ പോയി സുഖമായിട്ടിരിക്കും. പക്ഷേ ഇവർ മറക്കുന്ന ഒരു കാര്യം, ഈ കുട്ടികൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ദിവസം അവരും പ്രായമാവും, ഒരു ദിവസം അവർക്കും വാർദ്ധക്യം വരും. അന്നവർ മനസ്സിലാക്കും ആ വേദന, അവഗണനയുടെയും ഏകാന്തതയുടെയും വേദന അന്നവർ മനസ്സിലാക്കും. അവരുടെ കുടുംബങ്ങൾ ഇവിടെ ഇരുന്ന് അനുഭവിക്കുന്ന ആ വേദന അന്നവർ മനസ്സിലാക്കും. Too late. അതുകൊണ്ട് സംസ്കാരം എന്നൊക്കെ പറയുമ്പോൾ ഒക്കുമെങ്കിൽ വിഷമം തന്നെയാണ്. പക്ഷെ ഒക്കുമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ആദ്യം തൊട്ട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനി, നിങ്ങളുടെ ഭൂമി ഇതാണ്, ഇതാണ്, ഇതാണ്. ഇനി അഥവാ വെളിയിൽ പോവുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവുകയാണെങ്കിൽ തിരിച്ചു വരൂ, തിരിച്ചു വരൂ, അഞ്ചോ പത്തോ കൊല്ലം അവിടെ ഇരുന്നിട്ട് തിരിച്ചു വരൂ. അപ്പം ചില കുട്ടികൾ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ഇതാണ്, ഇവിടെ കേരളത്തിൽ ഞങ്ങളിരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഭാവി എന്താ? ഉത്തരമില്ല, ഉത്തരമില്ല. എന്താണ് പറയേണ്ടത്? അവരൊക്കെ എന്ത് ഉത്തരം പറയും? നമുക്കറിയാം എന്താണ് സ്ഥിതി എന്ന്. അതിനെപ്പറ്റി കൂടുതൽ പറയാതിരിക്കുകയാണ് നല്ലത്. എന്താണെന്ന് നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്കറിയാം. ഏത് രീതിയിൽ വന്നാലും കുഴപ്പം തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പക്ഷേ കേരളം മാത്രമല്ലയോ അല്ലല്ലോ ഭാരതം. ഭാരതത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാം. നമ്മളുടെ നാഷണാലിറ്റി കളഞ്ഞ് വേറൊരു നാഷണാലിറ്റി എടുക്കുമ്പോൾ that's the end. ഭാരതത്തിൽ ജോലി ചെയ്യാമല്ലോ, വേറെ എവിടെയെങ്കിലും പല സ്ഥലങ്ങളിലും ഉണ്ടല്ലോ. ഒരു കാലം ഒരു പക്ഷേ കേരളത്തിലും നല്ല രീതിയിൽ തിരിച്ച് നമുക്ക് നല്ലൊരു രീതിയിലുള്ളതിൽ വരാൻ വയ്യാതെ ഒന്നുമില്ല. അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ പറയുക, നിങ്ങളുടെ അടുത്ത ജനറേഷൻസിൻ്റെ ഒക്കെ പറയുക, ഈ ഈ വ്യാമോഹം, ഈ വെളി വ്യാമോഹമല്ല അതിമോഹം, അത്യാഗ്രഹം, വെളിയിൽ പോകണം വെളിയിൽ പോകണം വെളിയിൽ പോകണം വെളിയിൽ പോകണം, വെളിയിൽ പോയി അവിടെ സ്ഥിരതാമസം ഇതായിട്ട് പിന്നെ ഇങ്ങോട്ട് വരുന്നതൊക്കെ വളരെ കുറവ്. വന്നിട്ടെന്ത് കാര്യം? അപ്പോൾ എന്തായാലും അത് ഒരു വലിയൊരു കഷ്ടമാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ നേരെ നമുക്ക് കിട്ടുന്നൊരു വെല്ലുവിളി. രണ്ട് കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. വേറൊരു ഇത് സംസ്കാരത്തിൻ്റെ മാറ്റങ്ങൾ, നമ്മുടെ ഒരു ഔട്ട്ലുക്കിൻ്റെ മാറ്റം. കുട്ടികൾ, പെൺകുട്ടികൾ എത്ര പ്രായമായാലും കല്യാണങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാവരും ഇപ്പോൾ ഫ്രോക്കിലേക്ക് മാറുകയാണ്. ഫ്രോക്കും ഗൗണും. ഒരു കാലം മുണ്ട്, മുണ്ട് കഴിഞ്ഞിട്ട് പാവാടയും സാരിയും, അത് കഴിഞ്ഞപ്പോൾ ഷൽവാർ കമീസായി. ഷൽവാർ കമീസ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം നമ്മുടെ ഇന്ത്യനാണ്. എന്തായാലും ഷൽവാർ കമീസാണെങ്കിൽ ഇപ്പോൾ ഫ്രോക്കായി, സായിപ്പിൻ്റെ ഫ്രോക്ക്, ഗൗൺ. ഇത് കല്യാണം, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് മലയാളിക്കാണെങ്കിൽ ഇതൊക്കെ ഹൽദി, പിന്നെ എന്തോന്നോ ഈ ബാധ തുള്ളുന്ന പോലെ ഒരു ഡാൻസ് പോലെയൊക്കെ തലേ ദിവസം എല്ലാവരും കൂടെ, ആ അങ്ങനൊരു സംഭവം. ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ നമുക്ക് നമ്മുടെ ഇതും വിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, വല്ലവൻ്റെ പുറകെ നമ്മൾ നടക്കുക, അത് നമുക്ക് വലിയ ഒരു ഇത് വന്നു നമ്മുടെ സംസ്കാരം. അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് പൊട്ട് തൊടുന്നത് ഇഷ്ടമല്ല. പെൺകുട്ടികൾക്ക് പൊട്ട് തൊടൂല. അല്ലെങ്കിൽ നമ്മളൊരു ഭൂതക്കണ്ണാടി വെച്ചോളൂ, അത്ര കൊച്ച് ഉറുമ്പിൻ്റെ കണ്ണൊക്കെ ഒരു കൊച്ചു പൊട്ട് തുടങ്ങി അത് കാണണമെങ്കിൽ തന്നെ ഒരു ഭൂതക്കണ്ണാടി വേണം. ഈ പൊട്ട് നമ്മുടെ ഇതിൻ്റെ ഒരു അത് ഈ പൊട്ടിൻ്റെ ഒരു മാഹാത്മ്യം വളരെ കൂടുതലാണ്. ഒരു സൗന്ദര്യത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ അല്ല. ഒരു ചൈനയിൽ ഒരാൾ ചോദിച്ചു ഈ പൊട്ടെന്താണെന്ന് ചോദിച്ചപ്പോൾ ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയുടെ മുകളിൽ വെച്ചാണ് ചോദിച്ചു, what is what is mean what mean what mean. എൻ്റെ കൂടെ നിന്ന ആൾ പറഞ്ഞു, it is the mark of the Hindu married woman. അല്ല, ഒരിക്കലുമല്ല. ഒരു കല്യാണ മംഗ മാംഗല്യമുള്ളൊരു ഹിന്ദു സ്ത്രീൻ്റെ ഒരു ചിഹ്നമല്ല പൊട്ട്. നമ്മുടെ കേരളത്തിൽ പൊട്ടും മാംഗല്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വിധവകൾക്ക് പൊട്ട് തൊടാൻ പാടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. നമ്പൂതിരിമാരുടെ ഇടയ്ക്കാണ് ആ ഒരു ഇത്. അതിന് വേറെ കാരണം, അന്തർജനങ്ങളായിട്ടിരിക്കുമ്പോൾ അതുകൊണ്ട് വേറെ കാരണങ്ങൾ, അതിലേക്ക് നമുക്ക് പോകണ്ട. ബാക്കി ആർക്കും പൊട്ട് തൊടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. പൊട്ടും മാംഗല്യവുമായിട്ട് ബന്ധമില്ല. ശരിക്കുള്ള ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഞാൻ തൊട്ടിരിക്കുന്നത് തെറ്റാണ്. ഇവിടെ ഇത് ആജ്ഞാചക്രമാണ്, ഷഡ്ചക്രങ്ങൾ ആജ്ഞാചക്രമാണ്. ഈ ആജ്ഞാചക്രത്തിൽ ചൊ ചുമന്ന കുങ്കുമം കൊണ്ട് ഇവിടെ പൊട്ട് ഇവിടെ വെക്കുമ്പോൾ സൂര്യൻ്റെ രശ്മി ഇതിൽ കൂടെ പതിച്ച് അകത്തേക്ക് പോയി ഉള്ളിലുള്ള സിസ്റ്റത്തിനെ ഉത്തേജിപ്പിക്കുകയാണ്. എനിക്കറിഞ്ഞൂടാ എത്ര പേർക്കറിയാം ഇൻഫ്രാറെഡ് ലാമ്പിനെ പറ്റി. ഇൻഫ്രാറെഡ് ലാമ്പ് എന്നൊരു വിളക്കുണ്ട്, ഒരു ചുമന്ന ബേസുള്ള ഈ കുങ്കുമം പോലെ ഉള്ളത്. അത് പ്ലഗ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ ദേഹത്തുള്ള വേദനകളൊക്കെ ഒരു പരിധി വരെ കുറയും ഇൻഫ്രാ. അതുപോലെ സൂര്യൻ്റെ രശ്മി ഈ ഇൻഫ്രാറെഡ് മീഡിയത്തിൽ കൂടെ ഈ ആജ്ഞാചക്രത്തിൽ കൂടെ അകത്തേക്ക് പോയി ഉള്ളിലുള്ള സിസ്റ്റത്തിനെ റീചാർജ് ചെയ്യുകയാണ്. ഇങ്ങനെ ഓരോന്നിനും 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 അർത്ഥമുണ്ട് നമ്മുടെ ഇതിൽ. അപ്പോൾ അതറിയാൻ വയ്യാതെ ഈ പൊട്ടിൻ്റെ അടുക്കലൊരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പെൺകുട്ടികൾ. പൊട്ടു തൊടൂല, മോശം. അങ്ങനെ എന്തെല്ലാം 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 എത്ര പേരുണ്ട് വലത്തുവശം തിരിഞ്ഞ് ഭൂമി തൊട്ട് കണ്ണി വെച്ചെണീക്കുന്നവർ. ഇതെല്ലാം പിന്നെ വേറൊന്ന്, നിങ്ങൾക്ക് എൻ്റെയൊക്കെ വഴക്ക് വരരുത് പറയുകയാണെങ്കിൽ, ആണുങ്ങൾ പെണ്ണുങ്ങളല്ല, പുരുഷന്മാർക്ക് ദേഷ്യം വരരുത്. ആര് ചെയ്തു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളുടെ ആരെയും ഞാൻ ഉദ്ദേശിച്ച് പറയുകയല്ല, എനിക്ക് ഓർമ്മയില്ല ആര് ചെയ്തു. പക്ഷെ ആരൊക്കെ ഇവിടെ മാത്രമല്ല എല്ലായിടത്തും കാണുന്നതാണ്. അമ്പലത്തിനകത്ത് കയറുമ്പോൾ ഈ ഒരു കൈ എന്തിനാ ഇടുന്നത്? ഇത്രയും ഊരും, ഈ ഒറ്റ കൈ അകത്തിടുന്നത് എന്തിനാ? എന്തുകൊണ്ടത് ഊരിക്കൂടാ? നമ്മുടെ ഇത് പ്രകാരം ഇനി കുറച്ച് കഴിയുമ്പോൾ മേശാന്തി വനും അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? എന്തുകൊണ്ട് ആ ഒറ്റ കൈ ഇങ്ങനെ അകത്തിട്ടിട്ടെന്താ കാര്യം? കയ്യിലിങ്ങനെ ഇടാമല്ലോ. അത് ഇത് ഈ ഉടുപ്പ് ഊരുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഭഗവാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെയും ഒരു കുറച്ച് ഡിഫറൻസ് വരുന്നു സ്ത്രീ പുരുഷന്മാർ. പുരുഷന്മാർ പുരുഷന്മാർ നിൽക്കുമ്പോൾ ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ ഒരു കോൺസെൻട്രേഷൻ പുരുഷന്മാരുടെ നെഞ്ചിലേക്കാണ് വരുന്നത്. അപ്പം നെഞ്ച് ബെയറായിരിക്കണം, അതുകൊണ്ടായിരിക്കാം ഒറ്റ കൈ ഇടുന്നത്. അപ്പം ഇത് ബെയറാണ്, പക്ഷെ അത് മാറ്റണം. മാറ്റി കയ്യിലിടൂ. എന്തുകൊണ്ട് കയ്യിലിട്ടില്ല? എത്ര നിങ്ങൾ ഊരുന്നത്? സ്ത്രീകൾക്ക് അത് കേരളത്തിലുള്ള ഇതാണ്, വടക്കേ ഇന്ത്യയിലൊക്കെ തലയിൽ കൂടെ ഇടും. സ്ത്രീകൾക്ക് വേണ്ട ഇവിടെയാണ് അടിക്കുന്നത്. അപ്പോൾ ഇവിടെ പാടില്ല, ഇവിടെ ഓപ്പണായിട്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് എല്ലാത്തിനും ഒരു അങ്ങനെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ കുറഞ്ഞ് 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 വരികയാണ്. ഇവിടെ ഒരു നിങ്ങൾക്കൊരു നടപ്പരയുണ്ട്, വലിയ മിറ്റമുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, ഒക്കുമെങ്കിൽ, നിങ്ങളുടെ കമ്മിറ്റി വിചാരിച്ച് ഒക്കുമെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും കുട്ടികളെ വിളിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇപ്പം പല സ്ഥലങ്ങളിലും ഗീതാ ക്ലാസ്സുണ്ട്, നാരായണീയമുണ്ട്. That's okay, വേണ്ടെന്ന് പറയുകയല്ല, പക്ഷെ ബേസിക്സ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കൊടുക്കുക കുട്ടികൾക്ക്. രാമായണമായിക്കോട്ടെ, ഇപ്പോൾ രാമായണത്തിന് ഒരുപാട് പ്രസ പ്രസക്തി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രാമായണമോ ഭാഗവതമോ മഹാഭാരതമോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഒരു മണിക്കൂർ മാസത്തിലൊരിക്കൽ. നിങ്ങൾക്ക് സൗകര്യമുണ്ട്, നിങ്ങൾക്ക് സ്റ്റേജുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതും വളരെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, ഇപ്പം തന്നെ ഒരുപാടായിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല, സംസ്കാരം എന്ന് പറഞ്ഞ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇവിടെ അനുഭവിച്ചൊരു കാര്യമുണ്ട്. വിളക്ക് കൊളുത്തിയപ്പോൾ ഇവിടെ എത്രയോ പേര് ഹരേ രാമ മന്ത്രം ജപിച്ചു. എത്രയോ പേര്, ആരെങ്കിലും പറഞ്ഞിട്ടല്ല, ഏ ജപിക്കൂ ജപിക്കൂന്ന് പറഞ്ഞില്ല. On their own, on their own അവർ എത്രയോ പേര് സഹസ്രനാമം അല്ല രാമനാമം ഹരേ രാമ ജപിച്ചു. നമുക്കറിയാം, രാമ എന്നുള്ള വാക്കിൻ്റെ തന്നെ മേശാന്തി അദ്ദേഹമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. രാമ എന്നുള്ള ആ പദത്തിൻ്റെ ശക്തി പാർവതി ദേവി പരമശിവൻ്റെ ഒക്കെ പറയും ചോദിക്കുകയാണ്, എന്നും വിഷ്ണു സഹസ്രനാമം പണ്ഡിതന്മാർ ജപിക്കുന്നുണ്ട്, ഒരു എളുപ്പ വഴിയുണ്ടോ, അങ്ങ് പറഞ്ഞു തരുമോ, എനിക്കത് കേൾക്കാൻ ഇഷ്ടമുണ്ട്. ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ? കേനോപായന ലഘുന വിഷ്ണോർനാമ സഹസ്രം പഠ്യതേ പണ്ഡിതർ നിത്യം ശ്രോതുമിച്ഛാമ്യഹം പ്രഭു. പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞത് ശ്രീ ഈശ്വരവാച എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ. രാമനാമവരാനനെ, രാമനാമമാണ് സഹസ്രനാമ തത്തുല്യം. പക്ഷെ അവിടെ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ഓർമ്മിച്ചോണം. ഭഗവാൻ പറഞ്ഞ എന്താണ്? രാമ രാമ രാമ. ഈ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഇത് സഹസ്രനാമത്തിന് തത്തുല്യം. എന്തുകൊണ്ട് ഭഗവാൻ അഞ്ച് പ്രാവശ്യം പറഞ്ഞില്ല, ഒരു പ്രാവശ്യം പറഞ്ഞില്ല, മൂന്ന് പ്രാവശ്യം എന്താ പറഞ്ഞ? പ്രാസമൊപ്പിക്കാനൊന്നുമല്ല. നമുക്ക് കടപയാതി സംഖ്യ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അക്കവും അക്ഷരവും തമ്മിൽ ബന്ധപ്പെടുന്ന, ഒരക്കത്തിനൊരു അക്ഷരമുണ്ട്, ഒരക്ഷരത്തിന് അക്കമുണ്ട്. അങ്ങനെ വരുമ്പോൾ രാമ എന്ന് പറയുന്ന പത്താണ്. രാമ രാമ എന്ന് പറയുമ്പോൾ നൂറായില്ലേ? രാമ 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 എന്ന് പറയുമ്പോൾ ആയിരമായില്ലേ? അപ്പം ആയിരം നാമമായി. മൂന്ന് രാമ പറയുമ്പോൾ ഒരു വിഷ്ണു ആയിരം നാമം പറയുന്ന ഫലമായി. അതാണ് മൂന്ന് രാമ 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 സഹസ്രനാമ തത്തുല്യം എന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട്, പക്ഷെ അതിൻ്റെ അർത്ഥം മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നിർത്തണമെന്നില്ല. ഒക്കുമെങ്കിൽ വിഷ്ണു അത് നിങ്ങൾക്ക് പഠിപ്പിക്കാമെങ്കിൽ, കൃഷ്ണസ്വാമിയാണല്ലോ, വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കാമെങ്കിൽ കുട്ടികൾക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. പക്ഷേ പഠിപ്പിക്കുമ്പോൾ വിസർഗം ശരിയായിരിക്കണം, പ്രശ്ലേഷം ശരിയായിരിക്കണം. ഹ്രസ്വദീർഘങ്ങൾ എല്ലാവരും പൂന്താനമല്ല, എല്ലാവരും പൂന്താനമല്ല മരപ്രഭു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ. അതുകൊണ്ട് പ്രശ്ലേഷം ശരിയായിരിക്കണം, വിസർഗം ശരിയായിരിക്കണം. അതെല്ലാം അങ്ങനെ പഠിപ്പിക്കാമെങ്കിൽ വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇവിടെ കൃഷ്ണൻ കൊച്ചു കൃഷ്ണനാണോ വലിയ കൃഷ്ണനാണോ? ആ ആ പറഞ്ഞല്ലോ, ശംഖുചക്രമായിട്ട്, ശംഖുചക്ര. ആ അതെ അതെ ശരി. ഇപ്പം ഇപ്പോൾ അഷ്ടമിരോഹിണി വരികയാണല്ലോ. അഷ്ടമിരോഹിണി വരണപ്പോൾ വലിയ കൃഷ്ണൻ കൊച്ചു കൃഷ്ണനായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കളിയാവട്ടെ, കൊച്ചു കുസൃതികളുമൊക്കെ കാണിച്ച് കളിയാവട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും. നമസ്കാരം.